നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് ജൂൺ മാസം കർമ്മമേഖലയിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാവുന്നതാണ്. സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് മോചനമുണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നതുമാണ്. നവീന ഗൃഹാരംഭ പ്രവർത്തനം, പുതിയ യന്ത്രസാമഗ്രികളുടെ ലബ്ധി തുടങ്ങിയ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. നല്ല പ്രവർത്തികൾ ചെയ്യുവാനുള്ള സന്ദർഭങ്ങൾ ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനലബ്ധി പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകുമെങ്കിലും സ്ഥലം മാറ്റം ഒരു പ്രശ്നമാകുന്നതാണ്. ഭൂമി വാങ്ങി വീട് വയ്ക്കുവാനുള്ള ചിരകാലാഭിലാഷം പൂവണിയുന്നതാണ്. ചെറുനാണെങ്കിലും ഒരു ജോലി സമ്പാദിച്ച് സ്വന്തം കാലിൽ നിൽക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും കലാ കായിക മത്സരങ്ങളിലും ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണിവർക്ക്. വിദേശ യാത്രകളും ഉദ്യോഗലബ്ധിക്കുള്ള പരിശ്രമങ്ങളും സഫലമാകുന്നതുമാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയോടെയും ശുഷ്കാന്തിയോടെയും കൂടി പ്രവർത്തിപ്പിച്ച് വിജയിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിവാഹ മംഗളകാര്യങ്ങൾ നടക്കുന്നതാണ്. പ്രണയസാഫല്യം ഉണ്ടാകും. അധ്യാപകർ, നിയമം, ശാസ്ത്രം എന്നീ മേഖലയിലുള്ളവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. സിനിമ, നാടക മേഖലയിലുള്ളവർക്കും അനുകൂലമായ സമയമാണ്. ഈ നക്ഷത്രജാതർ ഇപ്പോൾ രവി, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ ആദിത്യപൂജ നടത്തേണ്ടതാണ്. കൂടാതെ നവഗ്രഹ ക്ഷേത്ര ദർശനം 11 ദിവസം പതിവായി നടത്തുകയും നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ജൂൺ മാസം. സന്താനങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർ ആയ സ്ത്രീകൾക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. നാഡീ സംബന്ധമായ അസുഖങ്ങൾ ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതർ ജൂൺ മാസം ദോഷശാന്തിക്കായി എല്ലാ ശനിയാഴ്ച ദിവസവും അയ്യപ്പസ്വാമിക്ക് അപ്പം നേദിക്കുകയും ദേവീക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കുകയും ചെയ്യേണ്ടതാണ്. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് ജൂൺ മാസം കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. നീക്കിവെച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രശംസ പിടിച്ചു പറ്റുവാൻ സാധിക്കുന്നതുമാണ്. വാഗ്ദാനം പാലിക്കുവാൻ ആത്മാർത്ഥമായിട്ട് ഇവർ പ്രവർത്തിക്കുന്നതുമാണ്. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണിവർ. വിട്ടുവീഴ്ച മനോഭാവത്തിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗം ലഭിക്കുന്നതുമാണ്. ഔദ്യോഗികമായി പ്രവൃത്തി പരിചയത്തിനും പരിശീലനത്തിനും അന്യദേശവാസം വേണ്ടിവരുന്നതുമാണ്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ കാലഘട്ടമാണ്. അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണിവർക്ക്. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനിടവരുന്നതും നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാൻ സാധിക്കുകയും ചെയ്യും.
പുണ്യതീർത്ഥ ഉല്ലാസയാത്രകൾക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും ഇവർക്ക് വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ രംഗങ്ങളിലും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഭാവിയെ മുന്നിൽ കണ്ട് അതിനനുസരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ക്രമീകരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രഹിതർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതും വിജയിക്കുന്നതുമാണ്. സുഹൃത്തുക്കളോട് നിസ്സാര കാര്യങ്ങളിൽ പോലും കലഹിച്ച് അവരുമായി ശത്രുതയിലാകുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെട്ട സമയമാണെങ്കിലും മാനസിക ക്ലേശങ്ങൾ ഉണ്ടാകാവുന്നതാണ്. കുടുംബാംഗങ്ങൾക്കുണ്ടാകാവുന്ന അപ്രതീക്ഷിതമായ ദുരിതങ്ങളും ആരോഗ്യപരമായ അരിഷ്ടതകളും മാനസിക വിഷമതകൾ ഉണ്ടാക്കുന്നതാണ്. വാഹനയോഗവും ഭൂമിയോഗവുമുണ്ട്. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ ഉള്ളവരൊക്കെ സൂക്ഷിക്കേണ്ട സമയമാണ്. ഉത്രട്ടാതി നക്ഷത്രജാതർ ജൂൺ മാസം ദോഷശാന്തിക്കായി ശ്രീരാമന് അപ്പം, അടനിവേദ്യം എന്നിവ കഴിപ്പിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ സരസ്വതി ക്ഷേത്ര ദർശനം നടത്തുകയും സരസ്വത മന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.